ഇവ അസൽ കുണ്ടൻ.
ആര് ഞാനാ?
കുണ്ടൻ.
അല്ലല്ല, ഇവ കരിമുട്ട കരിമുട്ട
കരിമുട്ടല്ലേ?
കരിമുട്ട
കരിമുട്ട കുഴപ്പമില്ലടാ.
കരിമുട്ടൊക്കെ പ്രൊഫഷണൽ കുണ്ടൻ.
കുഴപ്പമുള്ള കാര്യമല്ല. കുണ്ടൻ കുണ്ടന്മാർക്ക് സിറ്റി ജീവിക്കണ്ടാ.
അയ്യേ
അയ്യോ, അടുത്ത സ്പോട്ട്.
പീടി പീടിന്റെ അടുത്ത് പോ.
സാറേ
അല്ലാ, പെണ്ണെ ഒന്ന് പോവോ? പെണ്ണെ ഒന്ന് പോവോ ഇവിടുന്ന്?
അടിമിനെ അടിമിനെ എന്താണ് അടിമിനെ?
അല്ലാ, നമ്മൊന്നും ചെയ്തിട്ടില്ല.
ഞമ്മളൊന്നും ഞമ്മള് മൊട്ടകളാണ് മൊട്ടകളാണ്. ഞമ്മള് ഞമ്മള് സയാമിസ് മൊട്ടകളാ.
അതെ, അഞ്ചെണ്ണം.
അഡ്മിൻ എന്തെങ്കിലും പറയുന്നുണ്ട്, ഇത് കേട്ടില്ലല്ലോ.
അതെ അറിയില്ല.
കരിമുട്ടയാണ് പറഞ്ഞത്. അത് കരിമുട്ട.
നമ്മള് പോട്ടെ. കിണ്ട് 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 കിണ്ടി മുങ്ങി മുങ്ങിക്കോ മുങ്ങിക്കോ കിണ്ടി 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 അഡ്മിൻ അബ്യൂസ് കിണ്ടി കിണ്ടി. നമ്മള് വഴി പോക്കലാ.
വഴി പോക്കല വഴി പോക്കല. വണ്ടി വണ്ടി വണ്ടി.
ആരാ ഇത്? കൊറേ മുട്ടകളുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ ആരാ മുട്ടകള്? ഇതൊക്കെ മുട്ടകളാരാ? ഇതൊക്കെ മുടിയുള്ളവരാട്ടാ. ഇത് മുട്ടകളൊക്കെ ഞങ്ങളൊക്കെ മുടിയുള്ളവരാ. ഇതൊക്കെ മുട്ടകളെന്താ?
എസ്കേപ്പ് ആവരുത്.
കേറി കേറി.
ചത്തു
ചത്തു
ചത്ത് ചത്ത് ചത്ത്.
ഇല്ല ഇല്ല.
ഇതൊക്കെ ആരളിയ ഇതൊക്കെ? ഹലോ,
എടാ ഞാൻ എന്താണ് ഇങ്ങനെ ചത്തോണ്ടിരിക്കും? തോമറ ബാധ കയറിയോ?
പീടി വന്നപ്പോ മുടി അങ്ങോട്ട് വെച്ചല്ലേ, ബിഗ് എടുത്ത് വെച്ചല്ലേ.
അല്ല പ്ലക്കി വിടും.
അതെന്തൊരു വർത്താനമാണ് കാണിച്ചത് നിങ്ങള്?
ഇതില് ചത്ര
വണ്ടി കേറ്.
സാറേ, വണ്ടി ഇടിച്ചത്തെ വണ്ടി.
ശിവദിനം ആയിക്കൊണ്ട് നിക്കാന്നല്ലേ ഇത് എപ്പോ നോക്കിയത്?
കേട്ടാ, രണ്ടാമത്തെ ശിവദിനമായി കേട്ടാ.
സാറേ, നമ്മളെ പ്ലക്കൽ ടീമില് സാറിന്റെ ഫിഗർ കൊള്ളാം സാറേ. പ്ലക്കൽ ടീമിലോട്ട് വരുന്നാ
വരുന്നാ നല്ല പൈസ കിട്ടും.
ഗവൺമെന്റ് പണീനായിട്ട്
എടുക്കുന്നുണ്ട്.
ഗവൺമെന്റ് ഗവൺമെന്റ് ജോബിനേക്കാളും ഡബിളാ, ഡബിൾ.
ഡബിളല്ല ഡബിളല്ല ത്രിബിൾ.
സാറേ
ഇയാളെന്ത് ചെയ്യണേ?
അനുസരിച്ചിരിക്കും
സാറേ. മൊട്ടം കൂടെ അടിച്ചാ മതി, വേറെ ഒരു പ്രശ്നമില്ല.
ആ കേക്കാം സാറേ.
എടാ കോബൈറ്റിങ് പറ്റത്തില്ല, നിങ്ങൾ എന്ത് കാണിക്കുന്നത്?
കോബൈറ്റിങ്ങാ? ഏ സാറിന് എന്ത് ബൈറ്റ് ചെയ്ത് നമ്മള്? സാറേ സാറിനെ മൊട്ട
സാറിന്റെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല സാറേ. പിന്നെ എന്ത് ബൈറ്റാ നമ്മ ചെയ്തത്?
എന്ത് ബൈറ്റാ ചെയ്തത്?
ഇതാര്?
ആര് ബൈറ്റ് ചെയ്ത് സാറേ? ആര് ബൈറ്റ് ചെയ്ത്? ആര് കടിച്ചു?
നമ്മ എന്താ മീൻ പിടിക്കാൻ പോകുന്ന ഇട്ടിട്ട് മീൻ പിടിക്കാൻ പോകുന്ന സാർ പറയുന്നത്.
പിള്ളേരെ പോലെ കാണിക്കുന്നത്.
ഏ
സാറേ
സാറേ ഫ്ലോ ആർപ്പ് എന്താ
നിങ്ങൾ സിറ്റിസൺസ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
സാറേ.
ഏ ഇതെന്താ?
ആ ഫ്ലോ ആണോ? ഫ്ലോ ഫ്ലോ കണ്ടിന്യൂ ചെയ്തു. മറ്റേ ബൈറ്റ് പറ്റൂല
സാറേ. ഇവിടെ ആരും ആരെയും കടിച്ചില്ല
സാറേ.
സാറേ സാറിനെ നമ്മ മീൻ പിടിക്കാൻ
സാറേ നന്നെ നീലാക്കണേ, നന്നെ നീലാക്കണേ.
അന്ന് എന്നെ ഹീലാക്കണം.
അതെ സത്യം, എന്നെ ഫുള്ളാക്കിയില്ല, എന്നെ ഫുള്ളാക്കിയിട്ടില്ല, എന്നെ ഫുള്ളാക്കി.
ഒരാൾ ഒരാൾ വെച്ചോ.
അതെ എന്നെ
സാറേ സാറേ ഇ എം എസ് കയറുന്ന അറിയണേ എന്നാ എങ്ങനെ എങ്ങനെയായിരുന്നു ഇ എം എസ്
കരിമൊട്ടെ മുണ്ടാണ്ടിരിയോടാ.
ഇ എം എസ് കയറി റൂൾസ് റൂൾസ് നോക്കണം, റേഡിയോ കോൾ നോക്കണം.
എന്താ
വേറെ ഏതാ യൂണിവേഴ്സ് ആണ് കേട്ടോ.
അല്ലല്ല, എല്ലാരും ലൈനായിട്ടേക്ക്, കരിമൊട്ടെ ലൈനായിട്ടേക്ക്.
സാറേ നമ്മൾ ആരെയും ബൈറ്റ് ചെയ്തില്ല, ആരെയും കടിച്ചില്ല.
സത്യം.
സാറേ ഇ എം എസ് ആയിട്ട് ഇങ്ങനെയാണോ സാറേ
ഹലോ സാറേ,
അതെ എന്നെ പൊക്കിയാളാ, പൊക്കിയിട്ട് എന്നെ ഫുള്ളാക്കിയില്ല. ഇവിടെ ഇവിടെ ഈ മൊട്ട, ഈ നീല ജാക്കറ്റ്.
എടാ ടു- എടാ പെർ ഹെഡിന് ടു പോയിന്റ് ഫൈവ്.
ഈ പെർ ഹെഡിനെ പൊക്കിയിട്ട് ഫുള്ളാക്കിയില്ല, എന്നെ പൊക്കിയാളെ ഫുള്ളാക്കിയില്ല.
വെയിറ്റ് ഒറ്റ സെക്കൻഡ്.
എന്തൊക്കെ പറയണത്, എന്താണിത്?
ഓക്കെ ഒറ്റ സെക്കൻഡ്, ഓരോരുത്തർ ഓരോരുത്തർ വാ.
സാറേ എന്നെയാണ് പൊക്കിയത്, എന്നെ ഫുള്ളാക്കിയിട്ടില്ല.
ജീൻസ് അല്ലേ?
ആ
ആ കൂട്ട കൂട്ട.
ഹലോ ഇ എം എസ് പേരെന്താ?
അന്നെ കൂട്ടി തരുമോ
എടാ സ്ലാഷ് സ്ലാഷ്.
കൂട്ടിത്തരാ. ഏ, കൂട്ടിക്കൊടുക്കാൻ.
പേരെന്താ?
എടാ സ്ലാഷ്.
എനിക്കറിയില്ല. പേരെന്താ?
അങ്ങനെ കൂട്ടി കൊടുക്കാനല്ല.
ആ, സാറേ.
ഇ എം എസ് പേരെന്താ?
ഹലോ ഇ എം എസ്
എടാ ഞാൻ പറയുന്നത് കേക്കത്തില്ല, ഞാൻ പറയുന്നത് കേക്കൂല.
അയ്യോ സോറി.
സാറേ സാറേ
എടാ, ഞാൻ-
ഇതൊക്കെ എന്താടാ എനിക്കറിഞ്ഞത് ഏത് യൂണിവേഴ്സ്? കോപ്പേറ്റിംഗ് എന്നൊക്കെ അത് നമ്മളെ പിസ്റ്റനാണ്. ആര് കോപ്പേറ്റ് ചെയ്ത്?
എന്ന് പറഞ്ഞല്ലോ, മുച്ചിക്ക് സാറിനെ പരിചയമില്ല സാറേ. സാറിന് എങ്ങനെ മുച്ചിരി അറിയാം?
ആ, ആ, ആ,
എടാ വെയ്യേ പിന്നെ, എടാ മോനെ മോനെ.
കണ്ടില്ല കണ്ടില്ല കത്തലേറത്.
ഏ അതാ.
ഹീൽ ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ്.
പൈസ വെറുതെ, പൈസ ചോദിക്കുന്നില്ലേ, നമ്മളിതൊക്കെ വെറുതെ വിടാം.
പൈസ ചോദിക്കത്തില്ല, വെറുതെ വിടാ. നിങ്ങക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോടാ.
ഏ സാറേ, ഇതൊരു ബൂ- സാറേ.
നമ്മൾ ഇവിടെ ഇല്ലല്ലോ സാറേ. സാർ എന്തിനാ ഇങ്ങനെ?
സാറേ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ഭൂട്ടാൻ കച്ചവടം ഉണ്ട്, ഭൂട്ടാൻ ലോട്ടറിയുടെ. അപ്പൊ ഇങ്ങനെ
ആ, മാത്രല്ല നമ്മ പ്ലക്കാച്ചിസത്തെ മെയിൻ ആൾക്കാരാണ്.
നമ്മ രണ്ട് മൂന്ന് ലോട്ടറി ഇറക്കും.
അതെ, ഒരു രണ്ട് മൂന്ന് ലോട്ടറി ആയി കഴിഞ്ഞാൽ സാറിന്റെ പണി പോവും.
എടാ, ആ, കയ്യിലോട്ട് ഇട്ടോ കേട്ടോ.
ഏ എന്ത് എന്ത്?
കാർഡായിട്ടാണോ?
വെയിറ്റ് ആക്ക്, ഞാൻ ഇട്ട് കൊടുക്കട്ടെ, ഇട്ട് കൊടുക്കട്ടെ, എല്ലാരും മാറിക്കണേ. എല്ലാരും മാറിക്കണം.
സാറേ എന്താ പ്രശ്നം?
എല്ലാരും മാറി കേട്ടോ.
എടാ ഞാൻ പറയുന്നത് കേക്കത്തില്ലേ?
എടാ ഏതാണ് മുച്ചിരി വന്നേ?
ഇട്ട് കൊടുക്കട്ടെ, കൊടുക്കട്ടെ, നിങ്ങൾ
മുച്ചിരിക്ക് വന്നേ, മുച്ചിരിക്ക് വന്നേ.
ഹലോ റേഡിയോ, ഞാൻ പറയുന്നത് കേക്കാവോ?
ഓയിലെടുക്കട്ടെ.
പിസ്റ്റൺ സാറേ ഇങ്ങോട്ട് വന്നേ.
ഏതെണ്ണയാ?
പിസ്റ്റൺ സാറേ, പിസ്റ്റൺ സാറേ ഇവിടെ ഇവിടെ ഇവിടെ.
സോറി.
ഡേയ്.
പിസ്റ്റൺ സാറേ, സാറേ ഇത് ഏത് യൂണിവേഴ്സ്?
സാവേജ് നിന്റെ വണ്ടിയല്ലേ ഇത്?
നമ്മളൊരു കാര്യം പറയട്ടെ, ഇതാരാണ് കൊച്ചുഞ്ഞ നീയപ്പ മുട്ടടിച്ച്.
ഇത് ഏത് യൂണിവേഴ്സ്? ഞാനല്ലേ ഇത്ര നേരം ഉണ്ടായിരുന്നു ശിവൻ.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, സാറിന് നമ്മ മീൻ പിടിക്കാൻ പോലെ നോക്കിന്ന് പറഞ്ഞ ബെയ്റ്റ് ഇട്ട് പിടിച്ചെന്നാണ് സാറേ പറയുന്നത്. എന്തത്? സാർ നമ്മളെപ്പ ബെയ്റ്റ് ഇട്ട്?
അതെ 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 ഞാൻ സാറേ എനിക്ക് കംപ്ലൈന്റ് ഇല്ല സാറേ, എനിക്ക് മനസ്സിലായി.
സാറേ സാറിന മീൻ പിടിക്കുന്നത് എന്ത് സാറ് മീനാ ബെയ്റ്റ് ഇടാൻ വേണ്ടിട്ട്. ചിരിക്ക് ചിരിക്ക്, എല്ലാരും ചിരിക്ക്. എടാ, ചിരിക്കണ പൊട്ടെ. മതി മതി മതി, ആള് പോയി ആള് പോയി.
എന്തുവാണ് ഇതൊക്കെ? അല്ലോ. കരിമട്ട ഇ എം എസിന്റെ അടുത്ത്, ഇ എം എസിന്റെ അടുത്താ. പീടിയമ്പടാളാ പീടിയമ്പടാളാ.
ഹലോ,
അവിടെ എന്താ പ്രശ്നം എന്ന് പറയൂ.
എന്തിനൊക്കെയാണ് അതൊക്കെ നടക്കണ ഇവിടെ? ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യട്ടോ. എന്താണത്?
എന്തൊക്കെ കേട്ടില്ല, മെനു ഒന്നുകൂടി പറയും.
മെനു
അത് ശരിയാ, നിങ്ങക്കാ കൂടുതൽ പ്രശ്നം.
എനിക്കെന്ത് പ്രശ്നം? എടാ
ഇതാരാ ഇതാരാ മെനു ചോദിച്ചു തരുന്നത്?
പ്രശ്ന?
ആശുപത്രി വന്ന ഡ്രസ് ഊരിയത് ഓർമ്മയില്ലടാ, മറന്ന നീ എന്നാ?
നീ അനക്ക് നിന്നോട് കുറച്ച് കാര്യം ചോദിക്കാൻ ചോദിക്കാൻ.
അടുത്തവൻ വേറെ ആരും
മുപ്പത്തഞ്ചാക്കൊടുത്ത് ഓടിക്കേനിത് കിട്ടില്ല വണ്ടി.
സാവേജ് അടുത്തതാരും മെനു ചോദിച്ചു വന്നിട്ട് കേട്ടോ. അതൊക്കെ ആരൊക്കെ വരുന്നുണ്ട്. അതെ ആ തൊപ്പി വെച്ചവൻ മെനു മെനു ചോദിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എന്തര്?
പോയോ?
എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്തൊരു
എന്താ ബ്രോ
എന്തൊരു മെനു ഒക്കെ ചോദിച്ചു വന്നു നീ?
നമുക്കൊരു ബന്ധല്ലേ?
എനിക്കത് നമ്മളെ
മൊട്ട പ്രശ്നം,
മൊട്ട പ്രശ്നം. മുച്ചിനെ കൊണ്ടുപോയി, മുച്ചിനെ ഇ എം എസ് കൊണ്ടുപോയാ?
മച്ചു പറ പറ മച്ചു.
ആരാടാ നീ?
പോരട്ടെ, എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ,
കൊണ്ടുപോയാ
കൊണ്ടുപോ, പോവല്ലേ, എന്നെ കൊണ്ടുപോ.
ഇതൊക്കെ ആരെടാ നീ? ശിവുവിന്റെ
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്. ആ പയ്യൻ വയലന്റാ.
ശിവ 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 കേറ് കേറ് കേറ്. അയ്യോ കേറ് കേറ് കേറ്.
പാട്ട് കേക്കുന്ന് കൊച്ചുഞ്ഞെ വണ്ടി കേറ്. മൊട്ടക്കൊച്ചേ.
പോ എടാ മാങ്ങ മാങ്ങ പറ.
അളിയാ, പയ്യൻ
ഞാൻ റോഡിൽ ട്രാവലിംഗിലാ.
ആ പയ്യൻ വയലന്റാ.
റോട്ടിലാ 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 നമ്മള് ചെറിയൊരു പരിപാടിയിലാ. നീ റേഡിയോ കയറി, നീ റേഡിയോ റേഡിയോ വാ.
ഹലോ ഹലോ സാറേ, വേണ്ട വേണ്ട, മൊട്ട പ്ലക്കാച്ചി സ്ക്വാഡിനെ തൊടാൻ വരണ്ട. അമേരിക്കക്കാരാ വിട്ടോ, ഡൊണാൾഡ് ട്രംപേ വിട്ടോ. ഇതെന്താ കാണിച്ചത്? അത്
ഇതെന്താ ചത്താളിയാ?
വെറുതെ വിടാൻ പാടില്ലേ?
ഇവൻ ഇവൻ തന്നെ.
ഇവനാര്? ഇവനാര്?
കണ്ണും കാണില്ല, ഒന്നും കാണില്ല.
മോനെ മോനെ, നീ പ്രശ്നം എന്താ?
കേറ് മച്ചു, കേറ് കേറ്.
കേറാനാ?
നമുക്ക് പോവാ.
എവിടെ പോവാ?
നീ ആര്?
അല്ലാ, എന്റെ കൊണ്ടിയാണ്.
എടാ നീ ആരാ? നിന്റെ പ്രശ്നം എന്തിന്?
നമുക്ക് ഒരു പ്രശ്നമില്ല, നമുക്ക് എസ്കേപ്പ് ആവാം.
ശിബു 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 കേറ് കേറ്റണ്ട.
കേറ് കേറ്റി കേറ്റി.
എല്ലാരും വണ്ടി കേറ്, എല്ലാരും വണ്ടി കേറ്, വണ്ടി കേറ്.
ആ ഇരിക്ക്, വാ പോട്ടെ. എന്താണ് ഈ മൊട്ട സ്ക്വാഡിനെ കാണുമ്പോ?
വണ്ടി കേറ്, എല്ലാരും വണ്ടി കേറ്.
Escape escape escape.
എടാ അളിയാ, ഞാൻ ചോ- ഇതൊക്കെ ഏത് univers? പ്രശ്നം എന്താണ്?
സത്യം ഓർന്നൊക്കെ ആൾക്കാർ എന്നിട്ട് കൂടെ
എടാ എനിക്ക് തോന്നണത് ഈ സിറ്റിയിലെ ആൾക്കാർ ഈ മുട്ട കണ്ടിട്ടില്ലെന്ന്. മുട്ട കണ്ടപ്പോ ആക്രാന്തം.
ഇതെന്താ ഇത്? ഏത് univers?
ബൈക്ക് ഓടിച്ച് പോണ്ടാ, ഇതുണ്ടാ?
ആ ഡൈനോസറെ പിടി, ഡൈനോസറെ.
മുട്ട സ്ക്വാഡിൽ കേറുന്നാ?
നല്ല ഫിഗർ, നല്ല.
ഹലോ
ഹലോ ഹലോ, മുട്ട സ്ക്വാഡ് തരണ.
സാർ
ഇത് മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങയാടാ ഇത്.
ഇതാ പോ, അവൻ പോന്ന് വരുന്നത് അടുത്ത എടാ ഇവന് ഭ്രാന്ത്.
എന്താണ് ഇങ്ങനെ?
കേറ് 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 കേറ്.
കയ്യില്ലാത്ത ഡൈനോസറാ.
ഇതെന്താ ഈന്റെ നമുക്കെന്നെ സോ
ഡൈനോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മ മുട്ട മാറ്റേണ്ടി വരും മിക്കവാറും.
സ്പീക്കറിൽ
ഈ മുട്ട കാണാത്തവന്മാര് മുട്ട കാണുമ്പോ ആക്രാന്തം.
സത്യം.
എടാ വെടിയപ്പ് വെടിയപ്പ് വെടിയപ്പ്.
അതെനിക്ക് എനിക്ക് തോന്നണുണ്ടല്ലോ, ഈ കരിമുട്ട കാണുമ്പോഴാണ് ആൾക്കാര് ആക്രാന്തം കൂടുന്നത്.
സത്യേട്ടാ, അതാണ്.
എടാ ഇതാടാ വരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ,
ദേ കണ്ടോ, വരുന്നു വരുന്നു.
ഇവൻ വീണ്ടും
കൊണ്ട് വല്ല ഇതെന്താ ആക്കൂട്ട?
ഇവനെന്താടാ?
പൊക്കോ, പൊക്കോ, ഇവിടുന്ന് പൊക്കോ. രക്ഷപ്പെട് രക്ഷപ്പെട്.
ചാനല്ല നമ്മളെ കയ്യിലുള്ള ഞാനേ
നിന്റെ നീ എന്താ കൈ വെച്ചിരിക്കുന്ന വെപ്പ് മുട്ട ഇരുന്നത്?
എടാ, ഞാൻ ഞാൻ നമ്മൾ എവിടെ പോയാലും പിറകെ വരും. ആരാണ്?
അതെടുത്ത് അടിയിൽ വെക്കടാ, അടിയിൽ വെക്ക്.
എടാ സ്റ്റീവ്, അവനെ ഏതാ മെനു ചോദിച്ചടാ ആദ്യം വന്ന്.
നമുക്കേ നമുക്ക് ആണ് നമുക്ക് ഇല്ല നമുക്ക് വരട്ടെ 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 വരട്ടെ.
ഇങ്ങനെ
അളി ഞങ്ങൾക്കൊന്നും കാണുന്നില്ല എന്റെ ഉള്ളിൽ.
നിർത്ത് നിർത്ത്. ഇന്ന് മുട്ട അവന്റെ വായ കേറ്റിട്ടെന്നുള്ളൂ. എന്നെ വിട്, എന്നെ വിട് കൊച്ചുഞ്ഞെന്നെ വിട്, കൊച്ചുഞ്ഞെ വിട്. മുട്ട കേറ്റട്ടെ.
പോയി, പോയി,
എടാ കൈ
എടാ മുട്ടകളാ വിളിക്കണേ.
വാ, വാ, പോയി, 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 വാ, വാ.
പോയി പോയി പോയി, വാ വാ വാ, തലേ ഒഴി കിട്ടിയാ മതി. വാ വാ, വാ, വാ.
ശിവ കേറ് ശിവ കേറ് ശിവ കേറ്.
ആ, കേറ്, കേറ്റി എന്നെ കേറ്റി.
ഏ അങ്ങനെ.
അയ്യ അങ്ങനെയല്ല, എന്താ മുത്തേ, നീ എന്തൊരു ടോക്കാണ് ടോക്കിയത്? കേറ്റാൻ പറയുമ്പോ നീ വേറെ കേറ്റനെ കുറിച്ചാണ് പറയുന്ന കൊച്ചുഞ്ഞെ.
കേറ് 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 കേറ്. അവൻ പേടിച്ചോ, അവൻ പേടിച്ചേ, അവൻ പേടിച്ചേ, അവൻ പേടിച്ചേ.
ഇതേ വെയിറ്റ് ചെയ്യണം നമ്മളെ.
അവൻ പേടിച്ചേ, അവൻ സ്തംഭിച്ചിക്കോ, അവൻ പേടിച്ച് സ്തംഭിച്ചിക്കോ, മനസ്സിലായോ? നമുക്ക് ഇങ്ങനെ എസ്കേപ്പ് ആവളയോ?
അവൻ escape
ആ, ഇത് നല്ല escape ആർപ്പി.
ഇതെന്ത് കൂട്ടം?
നമ്മളെ കണ്ടില്ല അവന്. വീട് വീട്.
ഈ റിക്വസ്റ്റ് ഹെൽപ്പ് പ്രൊവൈഡ് റീസൺ. നമുക്കൊരു ഹെൽപ്പ് വേണം, ചോദിച്ചാൽ കിട്ടും.
എനിക്കൊന്ന് അവനാതൊന്ന് ഹെൽപ്പ് ഇട്ടത്, എന്നെ കൂട്ടുന്നില്ല പറഞ്ഞു. ഇവിടെ ഇവിടെ വേറെ
എന്താടാ?
ഇവിടെ ഇതെന്താ ഇവൻ കാട്ടണേ?
നമുക്കൊന്നും കാണുന്നില്ല.
ദേ ഡൊണാൾഡ് ട്രംപ് ചത്ത് കിടക്കുന്നവിടെ എന്ത് ചെയ്യൂപ്പാ?
നീ എന്താടാ പറഞ്ഞേ, കേട്ടില്ല.
ഡൊണാൾഡ് ട്രംപ് ചത്തിട്ടുണ്ടേ. നമ്മ
റിപ്പയർ റിപ്പയർ.
ട്രംപ് എന്തൊരു
ഡൊണാൾഡ് ട്രംപ് കണ്ടില്ലേ, അമേരിക്കൻ ഫ്ലാഗ്.
അളിയ ലോല ലോല ലോലനെ കറുത്തോട്ട് കൊടുക്കാൻ വേണ്ടി.
ആ ലോലനെ ഞാൻ എടുത്തോണ്ട്. അല്ല അങ്ങനല്ല, ലോലനെ കൊച്ചുഞ്ഞെടുത്തോ.
നിക്ക
എടാ മാ- മാങ്ങ ഇപ്പൊ വരാത്തടാ, ചെറിയ പരിപാടിയാ. ഞാൻ ഞാൻ നീണ്ട് ആരെ?
വണ്ടിക്ക് വലി കുറവാണല്ലോ.
അയ്യോ, എടാ, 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 റേഡിയോ സംസാരിച്ച് എനിക്ക് ഈ സംസാരിച്ച എന്റെ ഈ ക്ലിക്ക് ചെയ്താ റേഡിയോ ഇവൻ പോവും, ഇച്ചിരി പോവും.
നമ്മളെ മുതുക്കില് മുതുക്ക് പോച്ചനേവി വന്നോടുക്കാം.
എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരിച്ച നീ കൈ
പോച്ചനേവിയിൽ നിന്ന് നമ്മൾ ഡ്രസ് ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്ത്, ഇങ്ങനെ നമ്മ ഇങ്ങനെ നടന്നിട്ടല്ല.
കത്തി കത്തി കത്തി.
ഞാനുണ്ട് ഞാനുണ്ട്, ഞാൻ ഡ്രൈവിംഗ് ഡ്രൈവിംഗാ.
കക്കാൻ പോയാൽ നമുക്ക് എന്ത് പറയുന്നു, ഒരു കൂട്ടം ജനം തന്നെ ആരെങ്കിലൊക്കെ പിടിച്ച്
ഈടെ നോക്കിക്കട്ടെ, ഈടെ പോവാണ് ഇറങ്ങും.
ഒരു പീടിയേ ഉള്ളൂടാ.
ആ കക്കലല്ല, മനുഷ്യന്മാരെ കക്ക.
അതാ. അല്ല, അതെടുത്ത് കളഞ്ഞു, ഇപ്പൊ മാറ്റില്ല അത്.
കളഞ്ഞാ എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലൊക്കെ പറയാൻ.
ഒരു പീടിയാടാ അളിയാ.
എന്നാ നമുക്കൊരു കാര്യം, ഒരു കൂട്ടായിട്ട് പീടിയിൽ അപ്ലിക്കേഷൻ കൊടുത്താലോ, മൊട്ടക്കൂട്ടം.
അപ്പൊ പിന്നെ കക്കും.
സത്യം ആര് കക്കും?
പീഡിക്കാരനായിട്ട് കക്കാല എന്ന് പറയുന്നത്. കള്ളന്മാർക്ക് പീഡിയായാലും ഇതെന്തായാലും എന്ത് ഇതെന്ത് പിന്നെ ചേസിങ് ആണാ? ഹലോ കുട്ടി, അയ്യോ കുട്ടിയായിരുന്നോ?
കക്കാശി അപ്പൊ കൂട്ടുന്ന
കുട്ടാ കുട്ടാ മുട്ട വേണോ കുട്ടാ?
കറുത്ത മുട്ട അമ്പത് റുപ്യ.
ആ നൂറ് റുപ്യ, വെളുത്ത മുട്ടയ്ക്ക് അമ്പത് റുപ്യ.
എടാ നീ എവിടെടാ?
ഇവരിത് എവിടെ കയറി പോണ്ടാ? പോച്ചക്കകത്ത് കയറിയാ മനസ്സിലാവും കാര്യം വേണം.
എവിടെയാണ്
എവിടെ പോണ ഇവൻ?
ആരത്? അത് ആരത്?
ലോലൻ, ലോലനും ആലിസും. കള്ളൻ കള്ളൻ. നമ്മളെല്ലാം നിക്കുമ്പോഴേ അവ എങ്ങോട്ട് പോണേന്ന് കണ്ടോ?
മാമാന്നാ മൈൻഡ് ആക്കുന്ന എന്താണ് എന്താ മാമാന്നൊക്കെ?
എവിടെ പോയി കേട്ടാ? അവരായി അവരെ സ്വർഗമായി.
ഞാൻ ഇപ്പൊ ഒരു വള്ളി എടുത്ത് കാണിച്ചോട്ടെ.
വള്ളി എടുക്കല്ലേ, മൊട്ടക്ക് വള്ളി
നമ്മള് വണ്ടി കൊടുത്തേ പാവന്മാര്, പാവം.
സത്യം സത്യം.
പറന്ന് നടക്കുന്നവന്മാര്.
മൊട്ടക്ക് വള്ളി കിട്ടി കഴിഞ്ഞാൽ കുടുംബത്തോടെ പോവും.
സത്യം കേട്ടാ.
ശരിയാണ്. അല്ല
മൊട്ടക്ക് വള്ളി കിട്ടിക്കാൻ
മുട്ട നൈസ് തലയൊക്കെ തോർത്തിനും ഓടിയായി, കുഴപ്പമില്ല.
ആ മൊട്ടക്ക് തലവർത്തി ഓടിയാലും ഇന്നലെ നമ്മളൊരു റേഡിയോ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
ഞാൻ പറഞ്ഞ അഥവാ വള്ളിയാവണെ മുട്ട തലയൊക്കെ തോർത്തിട്ടാ ഓടുക.
ഞാൻ ഞാൻ ഒന്ന് കേറിയപ്പോ ടി പി ഏതൊരു ഗ്യാങ് റേഡിയോയിൽ അങ്ങോട്ട് കേറിയിരുന്ന്. എന്നിട്ട് അവന്മാരായിട്ട് അങ്ങോട്ട് സംസാരില്ലേ, യൂസർ വണ്ണ് യൂസർ ടു. ഞാൻ ഇങ്ങോട്ട് ഉമ്മാരായിട്ട് അവൻ എന്നെ തന്തയ്ക്ക് വിളിച്ചു. അപ്പൊ ഞാൻ എന്റെ ഫാൽക്കൻ അച്ഛനെ അങ്ങോട്ട് വിളിച്ചു കയറ്റി.
ഫാൽക്കൺ അച്ഛനാ?
ആ ഞാൻ ഫാൽക്കൻ അച്ഛനാണ് ഇപ്പൊ വിളിക്കുന്നത്.
ബാക്കപ്പ്
മൊട്ട മൊട്ടക്ക് പള്ളി പറ്റൂല നിങ്ങക്ക് പറഞ്ഞൂടെ?
ഇല്ല ഇല്ല, അഥവാ വള്ളിയാവണേ മുട്ട മറ്റേ തല തോർത്തിനും ഓടിയായി.
റേഡിയോ കൊടുത്ത് റേഡിയോ
മുത്തേ
ഞങ്ങളെന്തോ ചെയ്യുന്നു.
അയ്യോ അയ്യോ, escape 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 escape.
നമ്മളെ ലുക്കുമാർ നടക്കേണ്ടിരിക്കും.
സത്യം, നമ്മൾ ഇവനെ
ഇവരെ കൊണ്ട് വെള്ളത്തിറങ്ങാറാ.
നമ്മള് സ്കെച്ചായി. അവൻ എന്തോ വേണം നമ്മുടെ. നമ്മള് ഞാൻ ഇപ്പൊ എത്ര എത്ര മുട്ടയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് മുട്ട, നാല് മുട്ട, നാല് മുട്ട. അപ്പൊ അപ്പൊ ടോട്ടൽ എട്ട് മുട്ട അവന് വേണം, അതാണ് കാര്യം.
എട്ട് മുട്ട അത് എന്ത് പായാണ് അവന്റെ? ഇത്ര എട്ടെണ്ണം കേട്ടാ എന്തൊരു നമ്മുടെ ബെപ്പ് മുട്ടയുണ്ട്, വേണമെങ്കിൽ ഒരെണ്ണം വേണ.
എടാ കക്കാശി, നിനക്കൊരു ടാസ്ക് തരട്ടാ. നീ ഒന്ന് മുട്ട അടിച്ചിട്ടേ ഒരു വണ്ടി ഫ്രീ ഫ്രീ വണ്ടിയിൽ ഒരുത്തൻ പോകുന്നുണ്ട്. നീ അവന്റെ അടുത്ത് പോയി സംസാരിക്കുക. ഒരു മുട്ട അടിച്ചിട്ട് നീ ഒന്ന് സംസാരിച്ചാൽ മതി അവന്റെ അടുത്ത്.
അവനായിട്ട് സംസാരിച്ച്
കരിമുട്ടാക്കണമെന്നാ.
കരിമുട്ടയ്ക്ക്
ഇവിടെ ഓഷ്നയിൽ ഒരുത്തൻ ഫ്രീ ഫ്രീ വണ്ടി നടക്കുന്ന ഒരു കറുത്ത
എങ്ങനെയാണ് നമ്മളാണെന്ന് അറിയണത്?
നമ്മളെ പുറകെ എത്തിയടാ, നമ്മളെ പുറകെ എത്തിയത്.
എടാ നമ്മളെ വണ്ടി, നമ്മളെ പോലത്തെ വണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
നൈസ് എസ്കേപ്പ്
ഞാൻ പറയട്ടെ, ആർക്കൊക്കെ
ഇതൊക്കെ ഏത് യൂണിവേഴ്സ്? ഒരുത്ത പറക്കുന്നു വെള്ളത്തിൽ പോകുന്നു.
ഹലോ,
ഇവനല്ലേ നേരത്തെ
അയ്യോ
അത് ഞാൻ
ബ്രോ, ഹലോ സുഹൃത്തേ, ഹലോ വണ്ടി എടുത്തേ.
ഹലോ അറിയാണ്ടേ കട്ടായി പോയി, കട്ടായി പോയതാ, കട്ടായി പോയതാ അറിയാണ്ട്.
മുട്ട സ്കോഡിന്റെ പവർ ആണെങ്കിൽ വണ്ടി ഇടിച്ച് കടലിൽ കളവണ്ട.
അതെ
ഏ ബ്രോ, ഹലോ സുഹൃത്തേ.
രാത്രി
സുഹൃത്തെ മുട്ട വേണ? മുട്ട വേണ?
അവൻ
രാത്രി രാത്രി ഇല്ലായിരുന്നു ഞാൻ.
സുഹൃത്തെ അയ്യോ, മറ്റോന്റെ ബാക്കിൽ വരുന്നേ.
രാ- രാത്രി അതുമല്ല കോച്ച് ചതിച്ച്.
മറ്റവൻ ബാക്കിലെത്തി.
എന്തൊരു ഇതാണ് നോക്കണേ.
ഞാനേ ആണോ?
എടാ കക്കാശി, നീ ഒന്ന് മുട്ട അടിച്ചിട്ടേ മുതുക്കിൽ റെഡി ആയി നിക്ക്.
ഞാൻ പറയണ എനിക്കുണ്ടല്ലോ.
അയ്യോ
ആണോ? ഞാൻ ഒരു കാര്യം പറയട്ടെ, കോച്ച് ഞാൻ കണ്ടില്ല കേട്ടോ, സത്യം
അല്ലാ അല്ലാ, ലവ്വറത്തി മുട്ട
ആ മതി, ആ
കണ്ടില്ല.
ലവ്വറത്തി മുട്ട ലവ്വറ.
മുട്ട മാസ്ക് മതി, മുട്ട മാസ്ക് മതി.
കോച്ച് കാശ് തന്നില്ല, ചതിച്ച്. പിന്നെ വാസോണ്ടില്ലെങ്കിൽ ചന്ദ്രൻ വന്നിട്ട് ഞാൻ കാശ് ഒപ്പിച്ചിട്ട് കൊണ്ടുവരാം. എന്തായാലും ആർക്കും കൊടുക്കില്ല, ഞാൻ തന്നെ മേടിച്ചോളാം.
മുന്നൂറ്റി മുപ്പതാ, മുന്നൂറ്റി സംതിങ് എത്ര, മുന്നൂറ്റിയിലാണ്.
പക്ഷെ ഞാൻ മേടി ഞാൻ മേടിക്കും, ഞാൻ കടം മേടിച്ചിട്ടായാലും ഞാൻ മേടിക്കും അത്.
അയ്യോ ഇതൊക്കെ എന്തോടത്?
ഓക്കെ,
നമ്മുടെ വണ്ടി പിന്നെ ഓഫ് റോഡ് പോകുന്നോണ്ട് സീനില്ല.
ഓക്കെ, അപ്പൊ എല്ലാം കൂടെ എത്ര സിയാറാ?
അത്ര ഉള്ളു മുട്ട. മുട്ട
അവന്
നമ്മള് സേഫ് ആണേ.
ഷിബുനെ അല്ല, മുട്ട എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഓഫ് റോഡും ഇല്ല, ഒരു ഇതും ഇല്ല.
ദേ മറ്റവന്മാര്, ദേ മറ്റവന്മാര്, ദേ
എന്നാലും അവൻ നമ്മളെ കൂടെ.
പോയി
മറ്റവന്മാര്,
ഇവന്മാര് പോയെ.
പോയി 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 പോയി.
ദേ മറ്റവന്മാര്.
ഓക്കെ
ഹലോ ഹലോ സുഹൃത്തെ, വണ്ടി എടുത്തേ.
മുത്തേ, മുട്ട സ്കോഡിന്റെ അടുത്ത് കളിയാണ്.
സുഹൃത്തെ വണ്ടി
ഹലോ
ഇത് പ്ലക്ക് ടീമാണ്.
എടുത്താലോ?
ഏ
അല്ല, വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് നമ്മളാളെ വണ്ടി ഓടിച്ച്
ആ ഇനി ആവുമ്പോ അറിഞ്ഞു.
okay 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 set.
പോകുന്ന ഫ്രണ്ടിലോട്ട്.
Okay
അതങ്ങനെയാണ്,
എന്താണത്?
താളം
അ- അതാണ് അതാണ് ട്രെൻഡ്.
okay എടുക്കട്ടെ. ഓക്കെ.
നീ മറ്റേ
എന്തൊരു ഇതാണ് ഇത്, എന്തൊരു ട്രെൻഡാണ്
അയ്യോ മറ്റവന്റെ വണ്ടിയല്ലേ കിടക്കണത്?
അവിടെ നിക്കട്ടെ.
ഇതെന്ത് കാണിക്കുന്നു? മറ്റേ പോരും.
ഓ നമ്മള് അയ്യോ
അല്ല, വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി,
വെള്ളം ദാ.
ഓ ഓ ഓ
വെള്ളത്തിൽ വീണ്, വെള്ളത്തിൽ വീണ്.
ഇല്ല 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 ഇല്ല, പോവില്ല പോവില്ല പോവില്ല.
ഓ അത്രയുള്ളയോ.
ഓ
ഇ- ഇതാ ഇതവന്റെ ഇത് ഇതവന്റെ വണ്ടിയില്ലേ?
യപ്പാ, അവന്റെ വണ്ടി ഇടിച്ച് കടലിൽ കളാ
ചേട്ടാ, എടാ ഒരു ആ- ഒരു പ്രശ്നമുണ്ട്, ഒരു എൺപത് സീലർ വേണമല്ലോ.
എന്തിനാടാ കാര്യം പറ.
എടാ മെത്ത മേടിക്കാന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തായിരുന്നേ.
റിപ്പയർ ചെയ്തോ?
ഇതെന്താ?
കേട്ടോ. ആ പത്ത് മിനിറ്റിന്റെ അകത്ത് പോവും സിറ്റി.
ഇന്നൊന്ന് നേരത്തെ ആണല്ലോ.
വേഗാവട്ടെ, മുട്ട സ്കോഡിനെ എവിടെയെങ്കിലും നിർത്ത്.
നമുക്ക് മുതുക്കി ഇറങ്ങുമോ?
അല്ല, ഇത് മറ്റവനല്ലേ?
അതൊന്നും ഇതവനൊന്നുമല്ല.
അവനല്ലേ? ഭാഗ്യം, ഞാൻ വിചാരിച്ച അവനാണ്.
നമുക്ക് സീനില്ല, നമുക്ക് മുട്ട മാറ്റാം. നീ നീ പെർമനന്റ് മുട്ടയുണ്ട് നിനക്കാണ് പ്രശ്നം.
ഞാൻ പെർമനന്റ് മുട്ട.
ഞങ്ങ
നിങ്ങ എന്നെ നിങ്ങ എന്തിനാ ഇപ്പൊ മുട്ടയിട്ടിറങ്ങി?
ആൾക്കാർ
എനിക്ക് പ്രശ്നമായില്ലേ ഇപ്പൊ?
മുച്ചിരി
അല്ലാ
ഇനി ഇനിയിപ്പോ നിങ്ങളെ കണ്ടാ വെറുതെ എടുത്തില്ല, പിറകെ വരും.
മുച്ചിരി
കൊച്ചുഞ്ഞെ, നിങ്ങള് മുട്ടയിട്ട് തുടരണം എന്നാണ് എന്റെ അഭിപ്രായം.
ഏ ഞാൻ
കൊച്ചുഞ്ഞെ, എന്താ കൊച്ചുഞ്ഞി അങ്ങനെ പറയുന്നേ?
മുച്ചിരി,
നിനക്കൊരു കാര്യം അറിയാ ശിവു,
ഹലോ.
ഞാൻ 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 ഞാൻ
ആ
എ- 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 എന്റെ ട്രാൻസ്ഫോർമേഷൻ കാണണം നിനക്ക്.
ഞാൻ സേഫായി.
നിക്ക് നിക്ക്
എടെ
ട്രാൻസ്ഫോർമേഷനാ, ട്രാൻസ്ജെൻഡർ ആണ് നിങ്ങൾ.
ശിബു, ശി ശിബു കാണട്ടോ. അല്ലല്ല, അത് കാണു കാണു. ഇതൊന്ന് ഒരു ലുക്ക് ലുക്കായോ?
ആ
ഇതൊരു ലുക്ക്, ഇത് നിക്ക് നിക്ക്, ഇതൊരു ലുക്ക്, ഇത് അടുത്ത ലുക്ക്.
ഹലോ കൊച്ചു, അയ്യോ മാറിക്ക്. മൊട്ട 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 ടോക്കൊന്നും പറയല്ലേ കൊച്ചുഞ്ഞ നിക്ക്. അല്ല കൊച്ചു
ഏ ഇതെങ്ങനെ?
അടക്ക ബിജു, അടക്ക ബിജു.
ഇതെന്തൊരു ഇതാണ്, ഇതെന്തൊരു ഇതാണ് ഞമ്മക്കെന്താ
എടി ഇത് കൊള്ളാലോടാ, ഇത് നമ്മ ഇത് സെറ്റ് ചെയ്യണല്ലോടാ. ഇതിപ്പോ
കുറച്ച് തുപ്പലം തേച്ചിട്ട് നേരാക്കും.
ഇനി മുട്ടെടുക്കും നമ്മൾ. ഏത് എങ്ങനെ വെച്ചോ?
ആ എങ്ങനെ വേണേലും നടക്കപ്പാ.
ഇത് കൊള്ളാലോടാ. എടി ഇത് ഹലോ
എന്തൊക്കെ നടന്നപ്പാ.
Double five thank you subscribe ചെയ്ത്.
മൊട്ടനെ കണ്ട ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ
ഹലോ,
ഇതെന്താ T K V
ഹെൽമെറ്റ് ഇട്ട് നടക്കണ കുറച്ചുകൂടി നല്ലത്.
ആ സുഖാണോടാ?
T V M R C കൊലാബോ? സത്യം സത്യം.
ഞാനെന്റെ കൊച്ചുഞ്ഞെന്റെ നെഞ്ചത്ത പൂടാ.
സുഖം സുഖം സുഖം.
അതെ അതെ,
എല്ലാവർക്കും തലയില് പേൻ വരും, എനിക്ക്
നീ ഇങ്ങനെ മാമാന്ന് വിളിക്കല്ലേട്ടോ എന്നെ.
മുടി കേട്ടോ, മുടി കേട്ടോ,
എടാ ദേടാ വേറൊരു
നെഞ്ചത്താണ് പേൻ വരുന്നത്.
മുടി കേട്ടോ, മുടി കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നം.
മുട്ട.
ദേ, ഇതാര്?
മുടി വെക്കാനായിട്ട് ഷിബുവിന്റെ തലയിൽ ഹെയർ
ഹലോ,
ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ചോ.
ട്രാൻസ്പ്ലാന്റ് നടക്കുന്നില്ല.
ഏ
Thank you for subscribing.
ഇത് മുട്ട
ഇതാര്?
അല്ലാ
ഹലോ, ഇത്
ഇതാരാ?
മൊട്ടേ
കക്കാശി, ഇത് കക്കാശി,
ആ
കക്കാശി നീ സംസാരിച്ചാടാ?
എടാ തല അങ്ങോട്ട് പോരട്ടെ.
എടാ, നീ സംസാരിച്ചായിരുന്നാ?
കറക്റ്റ് ആയിട്ടാ ഇവന്റെ മീശക്ക് തന്നെ.
ആ മാങ്ങ നീ എന്താ നീ റേഡിയോ പോയാ?
അതെ, ഷർട്ടും പാന്റൊക്കെ കിട്ടി.
Super super.
എടാ നീ ഒരാൾ ഇവിടെ ഉണ്ടാ.
ഉണ്ട് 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 ഉണ്ട്.
കേട്ടൊക്കെ ഒരു ഫ്രീ വണ്ടി വരുന്നതാണല്ലോ.
വരേണ്ടതാണല്ലോ.
വരേണ്ടതാണ്. കുറച്ച് ടൈം
നീ അവന്റെ കൂടെ വണ്ടി കയറി ഒന്ന് ഒരു മിനിറ്റ്
ഒന്ന് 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 ഇരുന്നാ മതി. അത് അത്രേ ഉള്ളൂ.
ഒന്ന് ഇരുന്നാ
ഡിലേ ഉണ്ട്, ഡിലേ ഉണ്ട്. എന്താ നോക്കണേ നിങ്ങൾ? ഇനി കുറച്ച് കഴിയുമ്പോ വരാം മൊട്ട ടീമായിട്ട്. എന്താ മുണ്ടല്ലാരും?
നമ്മളിപ്പോ ലുക്ക് മാറും, നാളാവാ നിങ്ങൾ.
സത്യം.
നിങ്ങളാണ് നമുക്കൊന്നറിയില്ല, ഞങ്ങൾ ഇവിടുന്ന് പോകും.
ചതിക്കപ്പെട്ട്. മൊട്ട ശിബു എവിടെ? മൊട്ട ശിബു വിളിയേക്ക്. ആരാണ് മൊട്ട ശിബുവിന്റെ അകത്ത്?
ഹലോ മൊട്ടേ, ഞാനാണത്, എന്നറിയില്ലേ?
ദാ ചെല്ലടാ ചെല്ല്, നിന്നെയാണ് വിളിക്കുന്നത്.
നിന്നെ.
താടി മീശക്കാരാ.
മൊട്ട നിന്നെ വിളിക്കണം.
ആരോ ആരോ ഹലോ.
മൊട്ടയെ വിളിക്കുന്നു.
മുട്ട വിളിക്കണം.
കക്ക് മൊട്ട, കക്ക് മൊട്ട ചെല്ലി.
മുട്ടനെ വിളി.
ദേ ദേ ഈ ഡൊണാൾഡ് ട്രംപ്.
ഡൊണാൾഡ് ട്രംപാ?
ആ ദേ ദേ ഡൊണാൾഡ് ട്രംപ്. ഇതാരാണിത്? ഇതെന്തൊരു മീശയാണിത്? കരിമഷി കരിമഷി മീശ ഇത്.
ഒന്നൊരു തേച്ചടിച്ചേ.
ഇതെന്ത് തേച്ചു വെച്ചേക്കുന്ന ഈ മീശ ഇങ്ങനെ?
ഹലോ, ഇത് ട്രെൻഡാണ്, ട്രെൻഡ്.
ട്രെൻഡാ ഇത്? ഇന്നത്തെ ട്രെൻഡാണിത്. ബംഗാളി ട്രെൻഡാണ് കേട്ടത്. സത്യം പറയാലോ, ബംഗാളിയായിരുന്നാ? സോറി കേട്ടാ ആശാനെ, സോറി, നമ്മളോട് ക്ഷമിക്കണം. നിങ്ങളൊരു ബംഗാളിയായിരുന്നാ? എന്തൊരു പട്ടിപ്പണിയാണ് ഇവിടെ എടുക്കുന്നത്.
സാവേജേ, എടാ, ഇങ്ങ് വന്നേ.
കുറച്ച് rest എടുത്തൂടെ?
മൊട്ട ഷിബു, ഞാൻ മൊട്ട അടിച്ചു വന്ന നിങ്ങളെ നമ്മളെ കൂട്ടുവോ?
മൊട്ട ഷിബു, അതാരാണ്? ഇതെന്തത് മൊട്ട സ്കോഡ് കൂടിയല്ല, ആള് കൂടി മൊട്ട കൊച്ചിനെ. കരിമൊട്ടെ കരിമൊട്ടെ അങ്ങോട്ട് പറയാ അങ്ങട്.
നോക്കണം.
ഇല്ലല്ലേ?
ഇത് സംഭവം വെച്ചാ
ശി- ശി- ഷിബു ഷിബു ഒന്നുമില്ല, ഇവനെ കൂടെ കൂട്ട ഇവനൊക്കെ കൂടെ കൂട്ടണില്ലേ? മറ്റേ റിക്രൂട്ട്മെന്റ് പോളിസി ഓപ്പൺ ചെയ്താൽ മതി.
കുറച്ചധികം റിക്രൂട്ട്മെന്റ് പോളിസി കയറണമെങ്കിൽ കുറച്ചധികം
പ്ലക്കാച്ചീസ് പ്ലക്കാച്ചീസ് പ്ലക്കാച്ചീസ്.
പെർഫോമൻസ് നോക്കണം, എനർജി, സ്ട്രെങ്ത് ഇതൊക്കെ നോക്കണം.
അതെ. അല്ലാ ദേവൻ അപ്പൊ തന്നെ അടിച്ചു. ഇവനെന്ത് ഇവനെ കേറ്റാൻ പറ്റില്ല.
ഹലോ.
സമൂഹത്തിൽ മൊട്ട അങ്ങോട്ട് അടിച്ചു കാണിക്കുന്നു. കരിമൊട്ടെ ഇവന് പ്ല- എന്നാ പറയുന്നത്.
ദൂരത്തൊക്കെ
എന്ത് ചെയ്യണം?
ഓക്കെ.
ആ, അവന്റെ അടുത്തോട്ടല്ലേ, അവന്റെ അടുത്തോട്ടല്ലേ.
അല്ല.
വരി.
സാധനം ഓക്കെയാണ്.
ഹലോ.
ഹലോ പറ.
ആരെങ്കിലും റെഡിയാണോ?
ഏ റെഡിയാണോന്നാ? എന്തിന്?
ആഫ്രിക്കൻ മുട്ട.
അതെ അതെ, ഇവ റെഡിയാണ്.
ഈ
ഈ ബംഗാളി ഉണ്ടെന്നാണ് പറയുന്നത്. ഡൊണാൾഡ്
ഒരുത്തപ്പ വരുടാ കാശി, ഒരുത്തപ്പ വരും.
ട്രംപ് ഇങ്ങ് വരി.
അയ്യോ, അവ വന്നു കഴിഞ്ഞാ പെടും.
ആദ്യം ആരാ? Chest number.
Donald Trump, chest number Donald Trump first വാങ്ങട്.
Chest number one Donald Trump.
ഇങ്ങട് വാ, വാ, ഇങ്ങട് വാ.
ഡൊണാൾഡ്
ചാരിക്ക് കരിമൊട്ടെ ചാരിക്ക്. ഡൊണാൾഡ് ട്രംപ് അപ്പുറത്തേക്ക്.
അളിയ റീസ്റ്റാർട്ടാ.
ആ, ഏ, ഡൊണാൾഡ് ട്രംപ് ചാരിക്കാനല്ല പറഞ്ഞത്.
ഇന്നെന്താ നേരത്തെ?
മുന്നിൽ വന്ന് ലീഡേഴ്സിനെ ബഹുമാനില്ലേ? മൊട്ട ലീഡേഴ്സിനെ ബഹുമാനില്ലേ?
ഹലോ.
ആദ്യം ബഹുമാനം, അതിനുശേഷം മതി ബാക്കി എന്തും.
ഇങ്ങട് വാ, ഇങ്ങട് വാ. അതെ, അത് മതി. എല്ലാരും അങ്ങോട്ട് ലൈനായിട്ട് നിന്നേ. കൊച്ചു നീ ഇവിടെ നിക്ക്.
ആഹാ.
നീ എന്തിനാ അവിടെ പോയിക്കുന്ന്?
അല്ല, മറ്റവനെ പേടിച്ച്
ബാക്കിയുള്ളമാര് ബ- വന്നോരൊക്കെ ലൈനായിട്ടേക്ക്. ആ കക്കാശി ഇവിടെ ഇതെന്തത്?
എല്ലാരും ഡ്രസ്.
ഡാടാ ബംഗാളി മോനെ മാറിക്ക്.
ഹലോ, മെയിനല്ലേ?
അവിടുന്ന് മാറിക്കണേ.
ഞാൻ മെയിനല്ലേ?
നീ നീ- നീ
അല്ലല്ലല്ല, അല്ലല്ല.
എത്ര?
മെയിനാണെങ്കിൽ അപ്പുറത്തേക്ക്
ഡാ, ഡാ, രണ്ട് മിനിറ്റ് ഉള്ളു, പോടാ പോടാ അപ്പുറത്ത് പോയിക്ക്.
മെയിൻ നമ്മളെ ഓജി ആണ്, മനസ്സിലായി? ഓജീസ് ആണ് മെയിൻ.
നമ്മ മൊട്ട ടീമിന്റെ അടുത്ത് കളി വേണ്ടേ?
ആ മുട്ട ഇട്ട് പ്ലക്കും.
മൊട്ടയിട്ട് വാ- ആ, ഒരാൾക്ക് രണ്ട് മുട്ട വെച്ച് നമ്മ ഇപ്പൊ പത്ത് മുട്ടയാണ് ഇവിടെ നിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഭാഗം
ഗിവ് അവ ഉണ്ട്, ഗിവ് അവ ഉണ്ട്.
ആ ഒരു മുട്ട
ബ്രോ
ആ ഗിവ് അവ.
ഈ ബബേ. ആരാണ് അപ്പുറത്തുനിന്ന് ഒളിഞ്ഞു നിൽക്കുന്ന ആള്? ആരാണ് അപ്പുറത്തുനിന്ന് മുട്ട ആര് ഒളിഞ്ഞു നിൽക്കുന്നത്?
മുട്ട വേണ്ട, മുട്ട എടുക്കണ്ട, മുട്ട എടുക്കണ്ട.
ഇതെന്താ? ദേ, ശിവു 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 ശിവു.
കുണ്ടൻ സങ്കേതം. ഡേയ്, ആരടാ കുണ്ടൻ വിളിച്ചത് മുട്ട ടീമിനെ?
This is Plakachis.
ഇത് പ്ലക്കാച്ചീസ്, not കുണ്ടൻ സങ്കേതം. ഓക്കെ എടാ, നിങ്ങ എല്ലാരും സർവർ കത്തിപ്പോയിട്ട് വരി. ഇതിപ്പോ എത്ര പേരാണ്? ഇത്രയും പേരൊന്നും ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല നമുക്ക്.
സത്യം സത്യം.
ഒരു ലോഡ്
ഞങ്ങൾ അവിടെ ഒരു സ്ഥലം പറയാം, അവിടെ വന്നാ മതി.
അവിടെ വരണം.
മറ്റേ ക്വാളിഫിക്കേഷൻ ഒക്കെ ഒരു ഇതിൽ എഴുതി കൊണ്ടണേ.
പ്ലക്കാച്ചീസിന്റെ
ദേ, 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 അയ്യോ, ശിവു ശിവു.
ഡേയ്, ഇത് ഷിബു അല്ല, അത് വേറെ ഡൊണാൾഡ് ട്രംപും വേറെ ഏതൊരുത്തനും അങ്ങോട്ട് കേറി പിടി പിടിയാ തുടങ്ങി.
സത്യം സത്യം, നമുക്കറിയില്ലേ
ട്രംപേ എന്താണ് കേരളനൊരു നീ ഇത് ഇതായ
ഞാനല്ല ഞാനല്ല
പപ്പേ
പപ്പേ
ഞങ്ങൾക്ക് അഞ്ചാക്കറിയില്ലേ ഭാര്യമാരൊക്കെ ഞങ്ങളുടെ ടീമിൽ.
പപ്പാന്നാ ആരാടാ വിട്ടത് ഇവിടെ? ക്ലോസറ്റിന്ന് പറഞ്ഞ ശബ്ദം ആരാ ഇവിടെ വിട്ടത്? അവരാണ് ഇവിടെ വിട്ടത്. കൊച്ചുവിനെ നീയാണോ?
ഞാനല്ല ഞാനല്ല, ഞാനൊരു മാന്യനാണ്.
പപ്പ വിളി വന്നത്.
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
ആ കേക്കാം കേക്കാം.
ഇച്ചിരി നീ എന്താണ് ഈ പറയുന്നത് കരിമുട്ട?
പബ്ലിക് ഏരിയയിൽ എന്ത് കളിച്ച റിജക്ട് ആണ്, റിക്രൂട്ട്മെന്റ് ഒന്ന് ക്യാൻസൽ ആവും.
നമ്പറാ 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 നമ്പറാ.
സത്യം, സത്യം.
ഈ ആ- ഈ ആഫ്രിക്ക ആഫ്രിക്ക മുട്ടയുടെ സാധനം നോക്കടാ.
ഡാ, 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 ഡാ.
ഫോണില്ല റാൻഡേലേ.
ഫോണില്ലേ? ആ നിനക്ക് അയച്ചിട്ടുണ്ട്.
ആ മുതല് സാധനം ഒന്ന് മാറിക്കോ.
കണക്ട് റേഡിയോ ഇടാനാണ്.
ആ ഓക്കെ ഓക്കെ. എത്ര നമ്പർ എത്രയാണ്?
നമ്പർ ഒമ്പത് ഒമ്പത് വേണ്ട.
പറഞ്ഞ ഇങ്ങട് വാ, ഇങ്ങട് വാ.
പോയി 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 പോയി.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
അല്ലാ.